ഒരു വശത്ത് വിൻഡോയിലോട്ട് നോക്കുമ്പോൾ വിമാനത്തേക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന പർവ്വതങ്ങളുടെ ഓരം പറ്റിയാണ് ഈ വിമാനം പറക്കുന്നത്.
1100 എപ്പിസോഡുകൾ,
നമ്മുടെ വിമാനങ്ങളൊക്കെ ലാൻഡ് ചെയ്യുന്നത് നമുക്കറിയാമല്ലോ, ഒരു നേർരേഖയിൽ ചെന്ന് അങ്ങനെ പോയി റൺവേയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുക. ഇതങ്ങനെ ഇറങ്ങാൻ കഴിയില്ല. ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് മലകളെ ഒഴിവാക്കി വേണം പോയിട്ട് ലാൻഡ് ചെയ്യാൻ.
100-ലേറെ രാജ്യങ്ങൾ, 20 വർഷത്തിലേറെയായി തുടരുന്ന ദീർഘയാത്ര.
അതായത് ഈ മാന ഗ്രാമത്തിലെ സ്ത്രീകളാണ് അവർ ബദ്രീനാഥിൽ വന്ന് സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ട് മടങ്ങുന്നവരാണ്. അപ്പോൾ ഇവര് കൈ കാണിച്ചു കാറിന് മുമ്പിൽ.
നിരന്തരമായ തന്റെ യാത്രക്കിടയിൽ സഞ്ചാരത്തിന്റെ ശില്പി സന്തോഷ് ജോർജ് കുളങ്ങര നേരിട്ട പ്രതിസന്ധികൾ ഏറെ.
ഞാൻ ഈ കാറെ കൊണ്ടുവന്ന സ്ത്രീകൾ പലരും ഓരോ വീടുകളിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ആ ഒരു സൗഹൃദത്തിൽ ഞാനാണല്ലോ അവരെ ഇവിടം വരെ കൊണ്ടുവന്നത്. ഈ വീടിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് ചിത്രീകരിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം ഇവരെന്നെ കണ്ട ഭാവമില്ല.
ഒരിക്കലും മറക്കാനാവാത്ത സംഭവങ്ങൾ അസംഖ്യം.
തേയില നുള്ളുന്നവരെ പുറത്ത് തൂക്കുന്ന ഒരു കൊട്ടയില്ലേ, ആ കൊട്ട മനസ്സിൽ സങ്കല്പിക്കുക, അത് പുറത്ത് തൂക്കിയെന്നും വിചാരിക്കുക. എന്നിട്ട് ആ കൊട്ടയുടെ പുറകോട്ടുള്ള ഭാഗത്ത് താഴേക്കൊന്ന് വെട്ടിക്കളഞ്ഞ് കുറച്ച് ഭാഗമെന്ന് വിചാരിച്ചേ. എന്നിട്ട് ഈ വെട്ടിക്കളഞ്ഞ ഭാഗത്ത് നമ്മൾ കയറിയിരിക്കുക എന്ന് വിചാരിക്കുക, കൊട്ടയ്ക്കകത്തേക്ക്, എന്നിട്ട് പുറത്തേക്ക് കാലുവിട്ട്.
തന്റെ ക്യാമറയിൽ ചിത്രീകരിക്കാൻ കഴിയാതെ പോയ, എന്നാൽ മനസ്സിന്റെ ചെപ്പിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്ന ആ സ്മരണകൾ യാത്രികൻ പങ്കുവയ്ക്കുന്നു.
വിമാനം പോയി ലാൻഡ് ചെയ്ത് മണ്ണിൽ തൊട്ട ഉടനെ എല്ലാ ടൂറിസ്റ്റുകളും കൈയടിച്ചു. ഇത് പൈലറ്റിനുള്ള ഒരാദരവായിരിക്കാം, ഇവരുടെ ജീവിതം തിരിച്ചു കിട്ടി എന്നതിൻ്റെ സന്തോഷമായിരിക്കാം.
ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ ശനിയാഴ്ച രാത്രി 10 മണിക്ക്.